നമസ്കാരം. സ്വർണം ആഭരണത്തെക്കാൾ ഉപരി മികച്ചൊരു നിക്ഷേപ മാർഗമാണെന്ന് നമ്മളിൽ പലർക്കും അറിയാം. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ പതിമൂന്ന് രൂപ ഉണ്ടായിരുന്ന ഗോൾഡിന് ഇപ്പം അമ്പതിനായിരത്തിന് മുകളിലായി വില. അപ്പോൾ പലപ്പോഴും ഒരു നിക്ഷേപ മാർഗമായിട്ട് വിചാരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ തുകകൾ നിക്ഷേപിക്കാൻ പ്രായോഗികമായി വളരെയധികം ബുദ്ധിമുട്ടാണ്. നമുക്ക് സോവറിൻ ഗോൾഡ് വഴി നിക്ഷേപിക്കണമെങ്കിൽ പോലും ഏഴായിരം എണ്ണായിരം രൂപ ഗോൾഡ് നിക്ഷേപിക്കാൻ വേണ്ടി വരും. ഇനി വാങ്ങണമെങ്കിൽ തന്നെ ആ, ഒരു പവന്റെ വില എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്ര ഉൾ- അത്തരക്കാർക്ക് നമുക്ക് ചെറിയ എമൗണ്ടിന് നിക്ഷേപിക്കാൻ പറ്റുന്ന പല ഫിനാൻഷ്യൽ പ്രോഡക്റ്റുകളും മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആണ്. നമുക്കറിയാം, ഇ ടി എഫുകൾ, എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്, ഇതൊരു ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടാണ്. നമുക്ക് ചെറിയ യൂണിറ്റുകളാക്കി നമുക്ക് ഗോൾഡ് വാങ്ങാൻ പറ്റും. നമുക്കറിയാം, അറുപത് രൂപ താഴെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഇ ടി എഫ് വാങ്ങാൻ പറ്റും. ഗോൾഡിന് ഇപ്പോൾ നമ്മളുടെ ഈ ബഡ്ജറ്റിനോടനുബന്ധിച്ച് ആ, നികുതി കുറച്ചതിനെ പേരിലാണ് ഇപ്പം ഗോൾഡ് കുറച്ച് സെല്ലിംഗ് ഒക്കെ കാണുന്നത്, അതായത് ഇപ്പോൾ വില കുറഞ്ഞു കാണുന്നത്. വീണ്ടും ഇതിന് വില കൂടാൻ തന്നെയാണ് സാധ്യത. ആ, ലോകത്തൊക്കെ യുദ്ധം നടക്കുമ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ നടക്കുമ്പോഴും അതുപോലെ ഡീ ഡോളറൈസേഷൻ എന്നൊക്കെ പറഞ്ഞ് ഡോളറിന്റെ മൂല്യം കുറയുമ്പോഴുമൊക്കെ വളരെ മികച്ച നിക്ഷേപമായി മാറുന്നത് ഗോൾഡാണ്. അപ്പോൾ ഗോൾഡിന് എല്ലാ കാലത്തും ഒരു ഡിമാൻഡുണ്ട്. പല കാരണങ്ങളുണ്ട്. ഈ സെൻട്രൽ ബാങ്കുകൾ ഗോൾഡ് വാങ്ങിക്കൂടുന്നതും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ആഭരണത്തിന്റെ പേരിൽ ഒരുപാട് ഗോൾഡ് ഇറക്കുമതി ചെയ്യുന്നതും ആ, പല രാജ്യങ്ങളിലെ അസ്ഥിരതകളും ഒക്കെ ഗോൾഡിന്റെ വില വർദ്ധിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഗോൾഡിൽ വളരെ ചെറിയ എമൗണ്ടുള്ള ആൾക്കാർക്ക് പോലും നിക്ഷേപിക്കാം. ഇപ്പോൾ ടാറ്റ ഗോൾഡ് എന്ന് പറയുന്ന ഒരു ഇ ടി എഫ് ഉണ്ട്. പത്ത് രൂപയിൽ താഴെ ഗോൾഡിൽ നിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ടാറ്റ ഗോൾഡ് ഇ ടി എഫുകൾ. ഇപ്പോൾ അതിന്റെ വില ഏതാണ്ട് ആറ് രൂപ തൊണ്ണൂറ്റിരണ്ട് പൈസയാണ്. ഒരു വർഷത്തെ ഉയർന്ന വില എന്ന് പറയുന്നത് എട്ട് രൂപ അമ്പത് പൈസയും താഴ്ന്ന വില ആറ് രൂപയുമാണ്. ഇപ്പോൾ ആറ് രൂപ തൊണ്ണൂറ്റെട്ട് പൈസയിലാണ് അത് വ്യാപാരം നടക്കുന്നത്. നമുക്ക് വളരെ ചെറിയ യൂണിറ്റുകളായിട്ട് നമുക്ക് മേടിക്കാം. ആ, പത്ത് രൂപയിൽ താഴെ നമുക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഡിമാറ്റ് അക്കൗണ്ടുകളിലൊക്കെ ബാലൻസ് കിടക്കുന്ന എമൗണ്ടിന് വേണമെങ്കിലും ഇതുപോലെ ആ, നമുക്ക് ഇത്തരം ഗോൾഡ് മേടിക്കാൻ പറ്റും. ഇതുപോലെ മറ്റൊന്നാണ് സിൽവർ. സിൽവർ വ്യാവസായിക ആവശ്യത്തിനും ഈ ക്യാമറ പോലുള്ള ആ, ഇതിലൊക്കെ സിൽവർ ഉപയോഗിക്കുന്നുണ്ട്. പല വ്യവസായത്തിനും വേണ്ടിയിട്ട്, ആ, അതായത് ഇപ്പോൾ സോളാർ പാനലുകൾ നിർമ്മിക്കുന്നതിന്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്ക് വേണ്ടി സിൽവർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് സിൽവറിന്റെ ഡിമാൻഡ് വളരെയധികം കൂടി വരികയാണ്. ഇപ്പോൾ സിൽവർ നമുക്ക് ഇ ടി എഫ് ആയിട്ട് മേടിക്കണമെങ്കിൽ ഏതാണ്ട് തൊണ്ണൂറ് രൂപയ്ക്ക് അടുത്തുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു സിൽവർ മേടിക്കാൻ പറ്റും. പത്ത് രൂപയിൽ നിക്ഷേപിക്കാൻ തയ്യാ പറ്റുന്നവർക്ക് പോലും ഇപ്പം സിൽവർ നിക്ഷേപിക്കാം. ടാറ്റയുടെ തന്നെ സിൽവർ ഇ ടി എഫുകളുണ്ട്. ടാറ്റയുടെ സിൽവർ ഇ ടി എഫിന് ഇപ്പോഴത്തെ വിലയെന്ന് പറയുന്നത് ഏതാണ്ട് ആ, എട്ട് രൂപ മുപ്പത്തിരണ്ട് പൈസയാണ്. പത്ത് രൂപ മുപ്പത്തിരണ്ട് പൈസയാണ് ഒരു വർഷത്തെ ഉയർന്ന വില. ആറ് രൂപ എഴുപത്തിനാല് പൈസയാണ് ആ, താഴ്ന്ന വില. ഇപ്പോൾ എട്ട് രൂപ മുപ്പത്തിരണ്ട് പൈസയ്ക്കാണ് ട്രേഡ് നടക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റ് ഗോൾഡ് ഇ ടി എഫുകളുമുണ്ട്. ഗോൾഡ് ബീസ്, ആക്സിസ് ഗോൾഡ്, അല്ലെങ്കിൽ മിറേ അസറ്റിന്റെ gold, S B I gold, ഇങ്ങനെയൊക്കെ gold E T F മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിനൊക്കെ അറുപത് രൂപയ്ക്ക് അടുത്ത പ്രൈസ് ആവും. പക്ഷേ ടാറ്റ ഗോൾഡ് പത്ത് രൂപയിൽ താഴെ ഉണ്ടെങ്കിലും നമുക്ക് ഗോൾഡ് നിക്ഷേപിക്കാം. സിൽവറിന്റെ കാര്യം അതുപോലെ തന്നെ കോട്ടക് സിൽവർ അല്ലെ S B I silver, H D F C silver, Axis silver ഒക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏതാണ്ട് എൺപത്തിനാലിനും എൺപത്തഞ്ച് രൂപയ്ക്കൊക്കെ ആണ് ഇപ്പോൾ ഇത് വ്യാപാരം നടക്കുന്നത്. എന്നാൽ ടാറ്റ സിൽവർ ഇപ്പോൾ എട്ട് രൂപ മുപ്പത്തിരണ്ട് പൈസയ്ക്ക് മാർക്കറ്റ് അവൈലബിൾ ആണ്. മാർക്കറ്റിൽ പത്ത് രൂപ ഉണ്ടെങ്കിലും ഗോൾഡിലും സിൽവറും നിക്ഷേപിക്കാം എന്നുള്ളതാണ്. ഇത്തരം പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഇതൊരു നിക്ഷേപത്തിനായിട്ടുള്ള ഒരു നിർദ്ദേശമല്ല. നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോടുകൂടി അഡ്വൈസ് എടുത്തിട്ട് മാത്രം ഇത്തരം പ്രോഡക്റ്റുകൾ നിക്ഷേപിക്കുക. ഗോൾഡും സിൽവറും മികച്ചൊരു നിക്ഷേപ മാർഗമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്ക് പറ്റിയ പ്രോഡക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിക്ഷേപിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി താഴെ രേഖപ്പെടുത്തുക. Thank you.